മലയാള സിനിമയ്ക്ക് നിരവധി ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച നിർമ്മാതാവാണ് സ്വർഗ്ഗചിത്ര അപ്പച്ചൻ. മണിച്ചിത്രത്താഴ്, ഗോഡ്ഫാദർ തുടങ്ങിയ മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ വിജയങ്ങളായ ചിത്രങ്ങളെല്ലാം നിർമ്മിച്ചത് അദ്ദേഹമാണ്. 1986-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായിരുന്നു പൂവിന് പുതിയ പൂന്തെന്നൽ. ഫാസിൽ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം സ്വർഗചിത്രയുടെ ബാനറിൽ സ്വർഗചിത്ര അപ്പച്ചനാണ് നിർമ്മിച്ചത്. ചിത്രത്തിന്റെ പരാജയത്തെക്കുറിച്ച് പറയുകയാണ് സ്വർഗചിത്ര അപ്പച്ചൻ. പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന സിനിമയിൽ മമ്മൂട്ടിയായിരുന്നു നായകൻ. അത് 1986-ൽ ഓണത്തിനാണ് റിലീസ് ചെയ്യുന്നത്. ആ സിനിമ വലിയ കുഴപ്പമില്ലാത്ത ഒന്നായിരുന്നു. എന്നാൽ സിനിമ റിലീസായ ആ ആഴ്ചയിൽ മമ്മൂട്ടിയുടെ 6 സിനിമകൾ റിലീസായിരുന്നു. ആവനാഴി, സായം സന്ധ്യ, നന്ദി വീണ്ടും വരിക, പൂവിന് പുതിയ പൂന്തെന്നൽ, പിന്നെ വേറെയും 2 സിനിമകൾ ഉണ്ടായിരുന്നു. അതിൽ ആവനാഴി സൂപ്പർ ഹിറ്റായിരുന്നു. മമ്മൂട്ടി പോലീസ് വേഷത്തിലെത്തിയ സിനിമയായിരുന്നു അത്. ആ സിനിമ തിയേറ്ററിൽ നന്നായി ഓടിയിരുന്നു. ബാക്കി സിനിമകളൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോയി. അന്ന് പൂവിന് പുതിയ പൂന്തെന്നലിന് വേണ്ടി 15 ലക്ഷം രൂപയാണ് മുടക്കേണ്ടി വന്നത്. അതിൽ 8 ലക്ഷം എന്റെ സ്വന്തം കാശായിരുന്നു. ബാക്കി സെന്റർ പിക്ചേഴ്സാണ് മുടക്കിയത്. അതിലെനിക്ക് തിരിച്ചു കിട്ടിയത് 1 ലക്ഷമോ മറ്റോ ആണ്. ബാക്കി പൈസ മുഴുവൻ പോയി. നല്ല നഷ്ടമായിരുന്നു ആ സിനിമ നൽകിയത്. ഞാനന്ന് ഫാസിൽ സാറിന്റെ അടുത്ത് മമ്മൂട്ടി വേണമെന്ന സജഷൻ വെച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ അതിൽ മോഹൻലാലായിരുന്നു അഭിനയിക്കുക, അല്ലെങ്കിൽ വേറെ പുതുമുഖങ്ങളെയായിരുന്നു കൊണ്ടുവരിക. ഇത്രയും കാലം സിനിമ കണ്ടതിന്റെ എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയത് ആ പടത്തിന്റെ പരാജയ കാരണങ്ങളിലൊന്ന് 6 സിനിമകൾ ഒരുമിച്ചിറങ്ങിയത് തന്നെയാണ്. മറ്റൊരു കാരണമായി തോന്നിയത് ക്ലൈമാക്സിൽ മമ്മൂട്ടി മരിച്ചു പോകുന്നു എന്നതുമാണ്, സ്വർഗചിത്ര അപ്പച്ചൻ പറഞ്ഞു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.